ഹലോ, എല്ലാവർക്കും പുതിയൊരു നോമ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ പുറത്ത് വെച്ചാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കിന്ന് കുറച്ച് യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും വൈകിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നോമ്പ് തുറ പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ എത്തിപ്പെട്ടേക്കണത് ആലുവയിലാണ് കേട്ടോ. അപ്പോൾ ആലുവയിൽ നമ്മൾ പാതിര കോഴി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോകാനാണ് കേട്ടോ തീരുമാനിച്ചേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ ഒരു 6:15 ആയപ്പോഴത്തേനും ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റുകളൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്കൊക്കെ ഒരു 7-7:30 ആകുമ്പോഴത്തേക്കും കേട്ടോ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അങ്ങനെ അതേ നമ്മൾ സീറ്റൊക്കെ കിട്ടി അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണ നോമ്പ് തുറ പലഹാരങ്ങളൊന്നും അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ അവരതൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ ഞങ്ങൾ പിന്നെ പ്രതീക്ഷിക്കാതെ വന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അതൊന്നും വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ മാത്രമല്ല ഡെയിലി അതൊക്കെ തന്നെയല്ലേ പലഹാരങ്ങളും ജ്യൂസുകളും. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും ഇല്ലാതെ വെറൈറ്റി ആയിട്ടൊന്ന് നോമ്പ് തുറന്നാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആട്ടോ നമ്മളിപ്പോൾ ഇവിടെ കയറിയത്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. മുമ്പേ ബുക്ക് ചെയ്ത് വന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസുകളാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മിൻറ്റ് ലൈമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ചായ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടൻ ചായയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അവിടെ പാൽ ചായ, കോഫി അതൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതലും ഈ തണുത്ത ജ്യൂസ്, ഷേക്ക്, അങ്ങനത്തെ മൊജിറ്റോസ് ഐറ്റംസുകളൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും പിന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതിൻ്റെ മേളിൽ നോക്കി 5 വർഷമായിട്ടോ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവർക്ക് ഈ പാതിരാക്കോട് റെസ്റ്റോറൻറ്റ് ഇവിടെ മാത്രമല്ല കേട്ടോ, വേറെ കളമശ്ശേരി അങ്ങനെ കുറേ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അവരുടെ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 5 വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാർഷികത്തിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതേ ഓരോന്നായിട്ട് ഐറ്റംസുകളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ലൈം ജ്യൂസ്, മിൻറ്റ് ലൈമൊക്കെ ആയിട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ജ്യൂസുകളൊന്നും ഓർഡർ ചെയ്തില്ല കേട്ടോ. പിന്നെ അതേ നമ്മൾ ചായ, കട്ടൻ ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ അടുത്തതായിട്ട് മെയിനായിട്ട് ഓർഡർ ചെയ്തത് പാൽക്കപ്പയും ബീഫ് റിബും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഡിഷാണ്. ഞങ്ങൾ ഇതിന് മുമ്പും ഇവിടെ വന്ന് ഈ ഡിഷ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതേ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ പാത്തു ഇതൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ബാങ്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്.
നല്ല അടിപൊളി പാൽക്കപ്പയും ബീഫ് റിബും ആയിരുന്നു. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തത് കണ്ടില്ലേ, നൂൽ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സോഫ്റ്റ് പൊറോട്ടയായിരുന്നു കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗ്രിൽഡ് ഫിഷാണ്. അപ്പോൾ ചിക്കനാണല്ലോ നമ്മളെപ്പോഴും ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫിഷാണ് കേട്ടോ. പിന്നെ ഇത് വളരെ സ്മൂത്തി ആയിട്ടുള്ള പേസ്ട്രി ആയിട്ടുള്ള നല്ല ജ്യൂസി ചിക്കനാണ് കേട്ടോ അത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ ഫുഡുകളെല്ലാം തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഫിഷൊക്കെ നല്ല അടിപൊളിയായിരുന്നേ. മുള്ളില്ലാത്ത എന്തോ ഒരു ഫിഷായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് ഞാൻ അങ്ങോട്ട് മറന്നുപോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു, വർത്താനം പറഞ്ഞ് കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടാട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നാമത്തേൽ രാവിലെ തുടങ്ങിയുള്ള അലച്ചിലല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ആകെ ഒരു ടയേർഡും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വല്ല വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഫുഡുകളൊക്കെ പതുക്കെ പതുക്കെ ഇരുന്നാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ പലഹാരങ്ങളും ജ്യൂസുകളും ഇതൊക്കെ തന്നെയാണല്ലോ കഴിക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അവിടെ ജ്യൂസുകളും പറഞ്ഞ മാതിരി കട്ട് ഫ്രൂട്ട്സ് അതൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മളതൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതൊക്കെയാണ് കേട്ടോ, പിള്ളേർക്കും ഇതൊക്കെയാണല്ലോ കൂടുതലും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ഫിഷിൻ്റെ ഡിഷ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു മുള്ളില്ലാത്ത എന്തോ ഒരു ഫിഷാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് എടുത്തിട്ടേക്കണ നല്ല ടേസ്റ്റാണ്. മയോണൈസൊക്കെ മുക്കി തിന്നാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ബീഫ് റിബിൻ്റെ ആ എൽ പീസൊക്കെ പാത്തൂരുന്ന് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോസ് ചെയ്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് റിബും ആ ബീഫിൻ്റെ ഗ്രേവിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആ പാൽക്കപ്പയും ഓരോ ഫുഡുകൾ എടുത്തെടുത്ത് പറയാൻ വയ്യാട്ടോ, എല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ മുമ്പ് വന്ന് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതേ ഇപ്പോഴും ചിക്കനൊക്കെ ഇവിടെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, നമുക്ക് പുറത്തുനിന്ന് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം ഈ റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഇനിയിപ്പം നമ്മൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫുഡുകൾ പാർസലും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്താഴത്തിന് കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാനിനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ ചെയ്യണവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു വീഡിയോയാണ് കേട്ടോ, അധികം ലെങ്തി ആയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോണ കാരണം നിങ്ങളോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനായിട്ട് ടൈം കിട്ടാറില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നോമ്പൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ? അതേപോലെ തന്നെ ചൂടൊക്കെയാണല്ലേ ഇപ്പോൾ എല്ലായിടത്തും ഭയങ്കര ചൂടാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, അപ്പോൾ പിള്ളേരൊക്കെ എങ്ങനെയാണ് നോമ്പൊക്കെ ആയതുകൊണ്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലൊക്കെ ഇരിക്കുകയാണോ അതോ കളിയാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ വീടൊക്കെ എത്തിയതിന് ശേഷം അത്താഴത്തിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് നോക്കാട്ടോ എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിയെന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ടൊന്നുമില്ല. നമ്മുടെ കഴിച്ചിട്ടുണ്ടായിരുന്ന പാൽക്കപ്പയും ബീഫ് റിബും നമ്മൾ അതൊന്നും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത്രയ്ക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാട്ടോ നമ്മളിതൊന്നും കൂടി ഓർഡർ ചെയ്തത്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ വേറെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് പാതിരാക്കൂടിയിൽ നിന്ന് കഴിച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ നമ്മളിത് ഓർഡർ ചെയ്തത്. അങ്ങനെ അത് രണ്ടും രണ്ടായിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ബീഫ് റിബ് വേറൊരു പാക്കറ്റിലായിരുന്നു. എന്നിട്ട് നമ്മളത് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നമ്മൾ കഴിച്ചു. ശരിക്കും അവിടെ നിന്ന് കഴിക്കണ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഓർഡർ ചെയ്തത് നമ്മൾ അവിടെ വെച്ച് തന്നെ വാങ്ങിയ ആ ചിക്കൻ്റെ അതേ ജ്യൂസി ചിക്കൻ തന്നെയാണ് കേട്ടോ, അൽഫാമിൻ്റെ. അതും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും കൂടി അത് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പേസ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചിക്കൻ. അതുപോലെ നമ്മൾ പിന്നെ വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടുത്തെ കുഴിമന്തിയാണ് കേട്ടോ. ഇത് സാധാ നോർമൽ കുഴിമന്തിയാണ് നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് എല്ലാ ഫുഡൊന്നും എല്ലാം കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. കൂടുതലും നമ്മൾ പാൽക്കപ്പയും പിന്നെ ആ ചിക്കൻ്റെ ഐറ്റംസും ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അൽഫാം നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുഴിമന്തി നമ്മളങ്ങനെ ട്രൈ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ പാത്തും ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, ഉറങ്ങിയ ആളായിരുന്നു കേട്ടോ. അങ്ങനെ അതേ അടിപൊളി ഫുഡായിരുന്നു ഇന്നത്തെ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പം പിന്നെ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.